ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ, അതായത് mechanical, civil, triple E, computer science പഠിച്ചിട്ടുള്ള എഞ്ചിനീയർ ആണ്, നിങ്ങൾക്കൊരു മൂന്ന് നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് I L T എസിന് ഇൻഡിവിജ്വൽ സെവൻ അല്ലെങ്കിൽ സിക്സ് പോയിന്റ് ഫൈവിന് എബോ സ്കോർ ഉണ്ട്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ബി ടെക് കഴിഞ്ഞതിന് ശേഷം വളരെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. അതേ ട്രേഡിൽ തന്നെ നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആസ്ട്രേലിയയിലേക്ക് സ്കിൽഡായിട്ട് മൈഗ്രേഷൻ ചെയ്യാൻ സാധിക്കും. അതായത് അവിടെ പി ആറോടെ താമസിക്കാനും അവിടെ ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ അതിന്റെ പേപ്പർ വർക്കുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ പി ആറിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു six months to eight months ആയിരിക്കും സ്വാഭാവികമായിട്ടും പ്രോസസ്സുകൾ സമയമെടുക്കുന്നത്. നമ്മളുടെ എല്ലാ രേഖകളും ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ളതും അതേപോലെ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റുകളിലുള്ളതും പാസ്പോർട്ടിലുള്ളതും ഒക്കെ ആയ പേരുകൾ, ഡേറ്റ് ഓഫ് ബർത്ത്, ഈ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റ് ആയിരിക്കണം. അത് കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ പിന്നീട് തിരുത്തുന്നതിന് വേണ്ടി ഒരു പക്ഷേ സമയമെടുത്തേക്കാം. നിങ്ങളുടെ ആദ്യത്തെ ഒരു നല്ല സി വി, സി വി എന്ന് പറയുമ്പോൾ ഇതിനു വേണ്ടി തന്നെ തയ്യാറാക്കിയിരിക്കുന്ന സി വി ആയിരിക്കണം. അല്ലാണ്ട് നിങ്ങൾ ഒരു സി വി നേരത്തെ എപ്പോഴേലും തയ്യാറാക്കി വെച്ചത് എടുത്തയക്കരുത്. വളരെ പ്രിപ്പയർ ചെയ്ത് ഒന്നോ രണ്ടോ ആഴ്ച എടുത്ത് വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തതിന് ശേഷമാണ് ഈ സി വി നമുക്ക് തരാൻ വേണ്ടി. പഠിച്ച എല്ലാ ഡോക്യുമെന്റുകളും, പഠിച്ച എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും സ്കാൻ ചെയ്തിരിക്കുന്ന കോപ്പി, പാസ്പോർട്ടിന്റെ ഫ്രണ്ട് ആൻഡ് കോപ്പി, പിന്നെ സാലറി സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ ആദ്യമേ അയക്കുക. അപ്പോൾ ആ അയച്ചതിന് ശേഷം നമ്മളൊരു എലിജിബിലിറ്റി ടെസ്റ്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോഗ്രസീവ് ആണോ, ഇത് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ ഓക്കെ ആണോ, ഫണ്ട് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് ഇത് മൈഗ്രേഷന്റെ ഒരു ടീം ഈ ഒരു കാര്യം, ഈ ഒരു പേപ്പർ വർക്കുകൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഡൗട്ടുകൾ, കാര്യങ്ങൾ, ക്വസ്റ്റ്യൻസ് അയക്കാം. അതേപോലെ നിങ്ങൾ അയക്കുമ്പം ഈ സി വി കാര്യങ്ങൾ വെച്ചുകൊണ്ട് അയക്കുക. അല്ലാതെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് നമുക്കൊരു ക്ലാരിറ്റി കിട്ടിയാല, ക്ലാരിറ്റി കിട്ടാൻ നമുക്കൊരു ആൻസർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ സി വി ചോദിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ കാണാൻ വേണ്ടിയാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളിത് പ്രോസസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Thank you.